ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാല് പാൻറ് ഊരിയ ശേഷം സാമാനം തപ്പി നോക്കല്. ചിലവർക്കതെല്ലാം ആവശ്യം വരും, അവർക്ക് വേണ്ടിയാണിത്. ഓക്കെ, കേട്ട് നോക്കാം.
ഹോട്ടൽ ഉടമ ഹിന്ദുവാണെന്ന് ഉറപ്പുവരുത്താൻ പാന്റ് അഴിച്ച് പരിശോധിക്കുക. കാർ ഇടിച്ചു എന്നാരോപിച്ച് ഡ്രൈവറെ മർദ്ദിച്ചവശനാക്കുക. റോഡുകളിലും ഹോട്ടലുകളിൽ കയറിയും ആളുകളെ മർദ്ദിക്കുകയും അവരുടെ പണം മോഷ്ടിക്കുകയും ചെയ്യുക. മുസ്ലിം കച്ചവട സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുക. കാവഡ് യാത്ര പുരോഗമിക്കുന്നത് ഇങ്ങനെ. ഭക്തിയുടെ മറവിൽ ഹിന്ദുത്വർ സംരക്ഷണം ഒരുക്കുമെന്ന ധൈര്യത്തിൽ കാവഡ് യാത്രാ സംഘം ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്, ഭയം വിതറുകയാണ്. കാവഡ് യാത്ര കടന്നുപോകുന്ന വഴികളിൽ പ്രവർത്തിക്കുന്ന അറവശാലകൾ അടപ്പിക്കുക. യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഭക്ഷണശാലകളിൽ സ്ഥാപനത്തിന്റെ ഉടമയുടെ പേരും മതവും തിരിച്ചറിയാൻ പാകത്തിൽ ക്യു ആർ കോഡുകൾ സ്ഥാപിക്കുക തുടങ്ങി എല്ലാവിധത്തിലുമുള്ള സഹായങ്ങൾ യു പി സർക്കാരിൽ നിന്ന് ഈ സംഘത്തിന് കിട്ടുന്നുണ്ട്. സംഘത്തിലെ ഒരു ഭക്തനെ കാർ ഇടിച്ചുവെന്നാരോപിച്ച് കാർ ഡ്രൈവറെ ഈ സംഘം കൂട്ടമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവം ഉണ്ടായത്.
ആ മതി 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 മതി, കൂടുതലായാലേ അതെനിക്ക് പണി കിട്ടും. അപ്പോ ഇത് മതി, ധാരാളം. അപ്പോ ഇതുപോലെ BJP ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്ന മുപ്പത് ലക്ഷം വോട്ടർമാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കാണ് ഇത് ഞാൻ സമർപ്പിക്കുന്നത്. അതായത് ക്രിസ്തങ്കികൾക്കും പിന്നെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന മുസ്ലിം മതം വിട്ടുകൊണ്ടും മുസ്ലിമിൽ ഇരുന്നു കൊണ്ടും മുസ്ലിമിന്റെ കുതികാല് വെട്ടുന്ന കുറെ മുസ്ലിം പേരിട്ട കുറെ നാമധാരികൾ കണ്ടല്ലോ, അവർക്കാണ് ഇത് സമർപ്പിക്കുന്നത്. സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? എല്ലാവരും ആഘോഷിക്കുക, അർമാദിക്കുക.